Rabbit farm school എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ജി ബി സുഭാഷ്. ഞാനിപ്പോൾ ആഷിയാനയിൽ നിന്ന് മുയൽ കൊണ്ടുവന്നിട്ട് ഒരു യൂണിറ്റ് ഒരു വർഷത്തിന് മുമ്പ് കൊണ്ടുവന്നു. ഒരെണ്ണം നവംബറിൽ. ഞങ്ങൾക്ക് നല്ല രീതിയിലാണ് പോകുന്നത്. സാറും ജാൻസി മേഡവും നൗഫലിക്ക, സുരേഷേട്ടനും എല്ലാവരും എൻ്റെ ഫാം കാണാൻ വന്നു. ആകെ വന്നിട്ട് അവർ പറഞ്ഞ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിലും കേട്ടിട്ടുണ്ട്, ഞാനത് ചെയ്തിട്ടില്ല. അടിയിൽ ഞാൻ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതാണ് ഒരു ഫോൾട്ടായിട്ട് പറഞ്ഞത്. അതപ്പോൾ ഞാനിനി മണ്ണ് കിളച്ച് ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനി ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മുകളിൽ ഞാൻ പൈപ്പ് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹോസ് തുളയിട്ടിട്ട് വെള്ളം ഇങ്ങനെ വിടുന്നുണ്ട്. അതുകൊണ്ട് ചൂട് ഫാമിനുള്ളിൽ കുറവുണ്ട്.
Rabbit farm School എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ Farm Inspection എന്ന ദൗത്യവുമായി നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ജി വി സുഭാഷിൻ്റെ ഫാമിലാണ്, തൃശ്ശൂരിലുള്ള. ഇവിടെ കുഴപ്പമില്ല. ഇപ്പോൾ ഇവർ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ ഇവർ നമ്മൾ കണ്ടതാണ്. നല്ല രീതിയിലാണ് ഫാം കൊണ്ടു നടക്കുന്നത്. പക്ഷേ ചെറിയൊരു കുഴപ്പം, അത് നമ്മൾ ഒരുപാട് ഫാമിൽ നമ്മൾ പറഞ്ഞതാണ്, ഈ കൂടിൻ്റെ അടിയിൽ ഷീറ്റ് കെട്ടുന്നത്. അതവർ നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ ചിന്തിക്കുന്നത് ഇപ്പോൾ ഈ ഷീറ്റ് കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്മെല്ല് കൂടുമോ എന്നാണ് അവർ സംശയം ഉണ്ടായിരുന്നത്. കാരണം അങ്ങനെ അതിൽ കുറേ വീടുകൾ അടുത്തടുത്തുള്ള ഉള്ളതുകൊണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ ഷീറ്റ് ഉള്ളതുകൊണ്ടാണ് ഇതിനകത്ത് ഇപ്പോൾ സ്മെല്ലുള്ളത്. അപ്പോൾ നമ്മളത് മാറ്റിയിട്ട് മണ്ണ് കളച്ചിട്ടിട്ട് ഇ എം സൊല്യൂഷൻ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് മാറ്റം കിട്ടും. കാരണം ഈ ജോലിയും അതുപോലെ ഇതിൻ്റെ സ്മെല്ലിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും അത് അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും ഇവർ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ ഈ നൗഫലിനും മിഗ്ദാദ് ബായിക്കും മാത്രമേ മുയൽ ഫാമിങ് അറിയുള്ളൂ, അവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഈ മുയൽ വളർത്തൽ അത് എല്ലാവർക്കും വളർത്താം, ആർക്ക് വേണമെങ്കിലും മുയലിനെ വളർത്താം. അതിങ്ങനെ ശവപ്പെട്ടി പോലെ ഒരു കൂടുണ്ടാക്കിയിട്ട് അതിൽ വളർത്താം. പിന്നെ കുറച്ച് കഞ്ഞിയും തവിട് മാത്രം കൊടുത്തിട്ട് അങ്ങനെ വളർത്താം. അതിനൊന്നും ഒരിക്കലും നമുക്ക് ഒരു മുയൽ ഫാമിങ് എന്നതിന് പറയാൻ പറ്റില്ല. നമ്മളൊരു ഫാമായി ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ ശാസ്ത്രീയപരമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം. കാരണം മുയലിൻ്റെ ജനുസുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം. മുയൽ കൂടുതൽ എങ്ങനെയാണ് നമ്മൾ കൂട് എങ്ങനെ നിർത്തേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ അളവുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം. മുയലിന് ഷെഡ് ഉണ്ടാക്കുന്നത് നമ്മളതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം. മുയലിൻ്റെ തീറ്റക്രമം, അതിൽ എന്തൊക്കെ അടങ്ങിയിരിക്കണം എന്നുള്ളത് നമ്മൾ പഠിക്കണം. പിന്നെ ഇതിന് വരുന്ന ചെലവുകൾ, ഇങ്ങനെ ശാസ്ത്രീയ ശാസ്ത്രീയപരമായ അടിസ്ഥാനത്തിൽ നമ്മൾ വളർത്തിയാൽ മാത്രമേ നമ്മൾ വിചാരിച്ചൊരു സമയത്ത് നമുക്ക് ഈ മുയൽ കുഞ്ഞുങ്ങൾ കറക്റ്റ് തൂക്കത്തുള്ളൂ. അപ്പോഴേ നമുക്ക് ഇതിൽ നിന്നൊരു പ്രോഫിറ്റ് നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ.
അല്ലാതെ നമ്മൾ വെറുതെ ഒരു മരത്തിൻ്റെ പെട്ടി തല്ലിക്കൂട്ടി അതിൽ മുയലിനെ വളർത്തിയിട്ട് അത് കാണിച്ചു തന്നിട്ട് ഇതാണ് മുയൽ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും നമുക്ക് ഒരു മുയൽ ഒരു മുയൽ ഫാമായിട്ടോ അല്ലെങ്കിൽ ഒരു മുയൽ കൃഷിയായിട്ടോ അംഗീകരിക്കാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. അപ്പോൾ ശാസ്ത്രീയപരമായ പഠനം വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആശിയാനെ പോലുള്ള നല്ല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ മുയലിനെ വാങ്ങിക്കണം. ആ പുസ്തകങ്ങൾ നമ്മൾ വായിച്ചു പഠിക്കണം. അദ്ദേഹം പറയുന്ന രീതിയിൽ നമ്മൾ ഈ മുയൽ ഫാം കൊണ്ടു നടന്നാൽ മാത്രമേ നമുക്കിതിൽ വിജയിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ശാസ്ത്രീയപരമായ രീതിയിൽ പഠിച്ചുകൊണ്ട് മുയലിനെ വളർത്തുന്നത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം അവിടെ നിന്ന് പഠിച്ചിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുയൽ ഫാമിനെ കുറിച്ച് അറിയുന്നുണ്ട്, നമുക്ക് വളർത്താൻ അറിയുന്നുണ്ട്. അപ്പോൾ അതിനൊരിക്കലും നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല. അപ്പോൾ ആ ഒരു വർഷത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് മുയൽ വളർത്താൻ അറിയാം. നമുക്ക് മാത്രമല്ല, ഇതുപോലെ പഠിച്ച ശാസ്ത്രപരമായി പഠിച്ച എല്ലാവർക്കും മിഗ്ദാ മിഗ്ദാ സാറിൻ്റെ അടുത്ത് നിന്ന് മുയലിനെ കൊണ്ട എല്ലാവരും ശാസ്ത്രപരമായി പഠിച്ചിട്ടാണ് മുയലിനെ വളർത്തുന്നത്.
മിഗ്ദാ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയ എല്ലാവർക്കും
അപ്പോൾ ആരെങ്കിലും ഇനി അങ്ങനെ പഠിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും മലപ്പുറത്ത് പി എച്ച് ഡി മുയൽ ഫാമിൽ പി എച്ച് ഡി എടുത്തുള്ള ആ ഒരു ഡോക്ടർ മിഗ്ദാദ് അദ്ദേഹത്തിൻ്റെ ഫാമിൽ വരാം. അവിടെ വന്ന് കാര്യങ്ങൾ കണ്ട് പഠിച്ച് പുസ്തകം സി ഡി എല്ലാം വാങ്ങിച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം മുയലിനെ കൊണ്ടുപോയി നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും ശാസ്ത്രപരമായ പഠനങ്ങൾ കിട്ടും. ഈ രീതിയിൽ മുയലിനെ വളർത്താൻ കഴിയും. ഇതുപോലെ നിങ്ങൾക്കും ലാഭം കൊയ്യാൻ കഴിയും. അപ്പോൾ മാത്രമേ അദ്ദേഹം പറയുന്ന രീതിയിൽ മുയൽ വാഴുന്നിടത്ത് മാത്രമേ നമുക്ക് പണം വാരാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം മുയലിനെ നമ്മൾ വാഴാൻ അനുവദിക്കണം.
വാഴാൻ വിടുക.
അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. റാബിറ്റ് ഫാം സ്കൂൾ എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി.
അത് ഈ ഒരാഴ്ചയുള്ളിൽ.